ഞാനിന്ന് പറയാൻ പോകുന്നത് പ്രമുഖ സിനിമാ നടൻ ജഗദീഷ് ശിവകുമാറിന്റെ മകൾ പാർവതിയെ കുറിച്ചാണ്.
എന്റെ മകളാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എന്റെ ഗുണമൊന്നും നോക്കില്ല.
അങ്ങനെ പറഞ്ഞ ഇപ്പൊ ശരിയാവില്ല. ഇപ്പം പറയണത് പൂഞ്ഞാറിലെ ജോർജിന്റെ മകൻ ഷോൺ ജോർജിന്റെ ഭാര്യ പാർവതി ഷോണിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്.
എന്നെ ഇരുത്തുന്നതിന് മുമ്പ് എന്റെ മോൾ എന്നെ തെറ്റാ ചെയ്തതെന്ന് അറിഞ്ഞാ കൊള്ളാം. അത് പറയാനാ നിങ്ങൾ ഇങ്ങോട്ട് വിളിപ്പിച്ചത്. അതറിയാനാ പത്തഞ്ഞൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഞാൻ കരുതി എന്താ ഈ സ്ത്രീനെ കുറിച്ചിട്ട് അമ്മായി അപ്പനെയും മകനെയും പോലെ ഒന്നും ആയിരിക്കില്ല. ഒന്നാമത് ജഗദീഷ് ശിവകുമാറിന്റെ മകളായോണ്ട് ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
ഇത് ചില്ലറ പാർട്ടിയല്ല.
പക്ഷെ ഇന്ന് എന്റെ ചങ്ങായി ഈ പാർവതി കൊച്ചമ്മേന്റെ വീഡിയോ അയച്ചു തന്നപ്പോ എനിക്ക് മനസ്സിലായി, അപ്പനെയും സോറി അമ്മായി അപ്പനെയും മകനെയും കടത്തി വിട്ടും നമ്മൾ ഈ പാർവതി കൊച്ചമ്മ.
ഒരേ അച്ചിൽ വാർത്തെടുത്ത പോലെയല്ലേ ഇരിക്കുന്നത്.
നമ്മൾ പല പാർട്ടികളിലും പല പല സ്ത്രീകൾ പല പല വിമർശനങ്ങളും നടത്തുന്നുണ്ട്. എല്ലാ വിമർശനങ്ങളും മാന്യമായിട്ടായിരിക്കും സ്ത്രീകൾ നടത്തുന്നത്. പക്ഷെ ഒരു സംഘി ആയിക്കഴിഞ്ഞാല്, ഒരു സങ്കിണി ആയിക്കഴിഞ്ഞാല് എത്രമാത്രം സ്ത്രീകൾ തരം താഴുന്ന് ഇവരുടെ വീഡിയോ കണ്ടാൽ മനസ്സിലാകും കേട്ടാ.
ഞാനങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ആയിപ്പോയതാണ്.
പാർവതി കൊച്ചമ്മയുടെ കലിപ്പ് ആരോടറിയാം? നമ്മളെ വേടനോടാട്ടാ. വേടൻ അവാർഡ് കിട്ടില്ലാന്ന് പാർവതി കൊച്ചമ്മക്ക് ഇത്രമാത്രം കലിപ്പ് വന്നത്.
നമസ്കാരം, ഞാൻ പാർവതി. നമ്മുടെ വേടൻ സിംഗർ ഉണ്ടല്ലോ, വേടൻ സിംഗറിന് സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം എന്തിന്, എന്ത് കാണിക്കാന്?
നീ കരയും മോനെ.
പിന്നെ നിന്റെ അമ്മായിയപ്പൻ പി സി ജോർജിനാണ് അവാർഡ് കൊടുക്കേണ്ടത്. സരിതപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണെ എന്ന് സരിതയോട് പണ്ട് പാടിയ ആ പാട്ടില്ലേ, ആ വരികൾക്കാണോ അവാർഡ് കൊടുക്കേണ്ടത്? അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ അമ്മായിയപ്പനെ വിജയിപ്പിച്ച മുസ്ലിങ്ങളാ തീവ്രവാദികൾ എന്ന് വിളിച്ച ആ വരികൾക്കാണ് അവാർഡ് കൊടുക്കേണ്ടത്? അതുമല്ലെങ്കിൽ താങ്കളുടെ ഭർത്താവ് മലയാള സമൂഹത്തിന്റെ മുന്നിൽ, കേരള സമൂഹത്തിന്റെ മുന്നിൽ വന്നിട്ട് രാവിലെയും രാത്രിയും തൊപ്പുന്ന വർഗീയതയില്ലേ, ആ വർഗീയതയിലെ വരികൾക്കാണോ അവാർഡ് കൊടുക്കേണ്ടത്?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
എന്താണ് പാർവതി കൊച്ചമ്മേ, എന്തെങ്കിലും ഒരു മാറ്റം ആ പൂഞ്ഞാറിലെ കുടുംബം ഉണ്ടാന്ന് ഞാൻ വിചാരിച്ചു. ഒരു മാറ്റവുമില്ല, ഉള്ളത് മൊത്തം നാറ്റം മാത്രം.
കൊച്ചി എത്തി.
എനിക്കിത് മനസ്സിലാവുന്നില്ല. അർഹതപ്പെട്ട എത്രയോ ആർട്ടിസ്റ്റുകളുണ്ട് ഈ മലയാള ഇൻഡസ്ട്രിയിൽ. നമ്മുടെ പി ഭാസ്കരൻ സാറും വയലാറും രചിച്ച വരികൾ വെച്ച് നോക്കിയിട്ട് ഇവനിത് എന്ത് കാണിച്ചിട്ടാണ് ഈ പുരസ്കാരം?
ഓൻ ചരിത്രം ആവർത്തിക്കുകയാണല്ലോ.
പണ്ട് വരികൾ എഴുതിയ വയലാറിനും പി ഭാസ്കരനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും അവാർഡ് കൊടുക്കണം തന്നെയാണോ എന്റെ പാർവതി കൊച്ചമ്മ ഇപ്പോഴും പറയുന്നത്?
നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ?
അങ്ങനെ കൊടുക്കണമെങ്കിൽ പാർവതി കൊച്ചമ്മ ചെയ്യേണ്ടത് കേന്ദ്രത്തിലെ നിങ്ങളെ ചാണകം പുരട്ടി അവാർഡ് കൊടുത്തില്ല, ഇതിന്റെ ഇടക്ക് ആ അവാർഡിൽ ഏതെങ്കിലും ഒന്ന് വയലാറിനും പി ഭാസ്കരനും കൊടുക്കാൻ പറഞ്ഞുകൂടായിരുന്നു എന്റെ പാർവതി കൊച്ചമ്മ?
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
ഈ സർക്കാരിന്റെ പുരസ്കാരത്തിനൊക്കെ ഇത്ര ഉള്ളോ വില? ഇത്ര അധപ്പതിച്ചോ?
ഇല്ല പാർവതി കൊച്ചമ്മ, ഇല്ല, അത്രക്കൊന്നും അതപ്പതിച്ചില്ല. നിങ്ങളുടെയും നിങ്ങളെ അമ്മായിയപ്പന്റെയും നിങ്ങളുടെ ഭർത്താവിന്റെയും ഒരു നിലവാരമില്ലേ, ആ നിലവാരത്തിന്റെ അത്ര താഴെയിലേക്കൊന്നും നമ്മൾ അവാർഡും നമ്മൾ മലയാളികൾ അതപ്പതിച്ചിട്ടില്ല.
വേണ്ട, വേഷം കേട്ട വേണ്ട, ഇതാള് വേറെയാ.
പ്രത്യേകിച്ച് കേരളത്തിൽ ചാണകങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അവാർഡ് കൊടുക്കാൻ സൗകര്യമില്ല നമുക്ക്. പിന്നെ വേടന് കിട്ടിയ അവാർഡിന് നിങ്ങൾക്ക് വില തോന്നാത്തതിന്റെ കാരണം എന്താ അറിയാ? നിങ്ങൾക്ക് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല.
പ്രഭാകരേട്ടന് വീട്ടില് വിലയില്ലെങ്കിലും നാട്ടില് പുല്ല് വിലയാ.
ഇനിയിപ്പോ എന്റെ ഈ പോസ്റ്റിന്റെ താഴെ ധാരാളം എന്റെ തന്തയ്ക്ക് വിളിയും കാര്യങ്ങളും എല്ലാം വരും.
സ്വാഭാവികം.
And I don't mind. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എന്റെ അഭിപ്രായം. ഇതിന്റെ താഴെ ആര് വന്ന് കമന്റ് ചെയ്താലും എനിക്കൊരു ഇല്ല.
ആവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
വരട്ടെ, നിർത്തല്ല. ആ വിഴുങ്ങിയ സാധനമില്ലേ അതിങ്ങ് പുറത്ത് വരട്ടെ. അമ്മായിയപ്പന്റെ വായിന്ന്, പി സി ജോർജിന്റെ വായിന്നൊക്കെ വരുന്ന ആ മനോഹരമായ മലയാള വ്യഞ്ജനാക്ഷരങ്ങളില്ലേ, ആ അക്ഷരങ്ങള് നമ്മളെ പാർവതി കൊച്ചമ്മയുടെ വായിന്ന് വരട്ടെ. മലയാളികൾ ഞെട്ടൂല. കാരണം അവിടുന്ന് ആ കക്കൂസ്ന്ന് വേറൊന്നും മലയാളി പ്രതീക്ഷിക്കുന്നില്ല.
കൂടുതൽ സംസാരിക്കാൻ നിന്നാൽ ഞങ്ങളുടെ സമയവും നിങ്ങളുടെ തടിയും പാഴാവും.
ശരിയാണ്.
നിങ്ങളിട്ട മേക്കപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും പാർവതി കൊച്ചമ്മ നിങ്ങൾക്ക് കറുപ്പിനോട് എത്രമാത്രം അറപ്പുണ്ടെന്ന്. കാരണം ഒരു പത്തിരുപത് കിലോ പുട്ടിയുണ്ടല്ല നിങ്ങൾ വെളുപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ശരീരത്തിൽ തേച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേടനോടും വേടന്റെ ജാതിയോടെല്ലാം ഈ ദേഷ്യവും ഈ അറപ്പും നിങ്ങൾ കാണിക്കുന്നത്.
ഞാൻ ഈ കാട്ടുമൂലയിൽ ഇല്ലാത്ത കാശിന് ഡീസൽ ഒഴിച്ചോണ്ട് ഇവിടെ വരെ വന്നതേ ഇത് പറയാനാ.